ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ലഞ്ച് പ്രിപ്പറേഷനാണ്. അത് ഒരു ചെയ്യാനായിട്ട് പ്രത്യേക കാരണമുണ്ട് കേട്ടോ. ഇന്ന് ചെറിയ ആൾ പരീക്ഷയ്ക്കായല്ലോ, അപ്പോൾ അവർക്ക് കുറേ സ്റ്റഡി ഹോളിഡേയ്സ് തുടങ്ങി. അപ്പോൾ അതിന് വീട്ടിലിരിക്കുമ്പോഴാണല്ലോ കൂടുതൽ അടി കൂടാൻ സമയം കിട്ടുക. അപ്പോൾ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അടി കൂടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ട്യൂഷൻ പോയിരിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു ആൾക്കൊന്ന് ഇഷ്ടമുള്ള പൊതിച്ചോറ് ഉണ്ടാക്കി തരണമെന്ന് എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് മീൻകറിയാണ് വെച്ചിട്ടുള്ളത്. അതത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അവന് ഇഷ്ടമുള്ള കുറച്ച് കറികളൊക്കെ കൂട്ടി ഒരു പൊതിച്ചോറ് സെറ്റ് ചെയ്ത് കൊടുക്കാം എന്നാണ് എൻ്റെ പ്ലാൻ. ആൾ ട്യൂഷന് പോയിരിക്കുകയാണ്, വരട്ടെ. എന്തായിരിക്കും റിയാക്ഷൻ എന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. അവന് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ്, വളരെ കുറച്ച് ഒന്നോ രണ്ടോ ഐറ്റംസ് വെച്ചിട്ട് ചെറിയൊരു പൊതിച്ചോറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായിരിക്കും റിയാക്ഷൻ എന്ന് വീഡിയോയ്ക്ക് ഇരുന്ന് തരുമോ എന്നുള്ളതൊക്കെ വന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇടഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇലയും കാര്യങ്ങളും ഇല്ലാത്ത കാരണമാണ് ഞാനിത് ഉണ്ടാക്കി കൊടുക്കാത്തത്. ഇനിയിപ്പോൾ താഴത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പോയി ചോദിച്ചിട്ട് ഒരു ഇല കട്ട് ചെയ്ത് നമുക്ക് ചെറിയൊരു രീതിയിൽ പൊതിച്ചോറ് സെറ്റ് ചെയ്യാമെന്നാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ അതിനുള്ള പരിപാടികൾ നമുക്ക് തുടങ്ങാം. സിമ്പിളായിട്ടുള്ള ഒരു ഉച്ചയൂണ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.
ചമ്മന്തി ഇല്ലാതെ എന്ത് പൊതിച്ചോറില്ലേ, അത് ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കടയിൽ പോയപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ കിട്ടിയിരുന്നു. മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു മാങ്ങ ചമ്മന്തി, അപ്പോൾ അതിലേക്കുള്ളത് ഒന്ന് വറ്റൽമുളകും ഇതൊക്കെ ഒന്ന് വറുത്തിട്ടാണ് ഞാൻ ഇടുന്നത്. മാങ്ങ ചെറിയ പീസായി അരിഞ്ഞ് വറ്റൽമുളക്, ചെറിയുള്ളി, ഇഞ്ചി, ഉപ്പ്, പുളിക്ക് പിന്നെ മാങ്ങ നല്ല പുളിയുണ്ടല്ലോ, അതൊക്കെ ഇട്ട് നമ്മൾ നാളികേരം കുറച്ചിട്ട് നമ്മുടെ ചമ്മന്തി അരിഞ്ഞു. ഇനി ഏറ്റവും ഫേവറേറ്റ് അവൻ്റെ ഈ പയറുപ്പേരിയാണ്, പയർ. അപ്പം അതൊന്ന് കുറച്ച് എല്ലാതും കുറച്ച് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഞാൻ ഓൾറെഡി മീൻകറിയാണ് വെച്ചത്. പിന്നെ പെട്ടെന്നാണ് ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. വാഴ മുറിച്ചപ്പോൾ അതിൻ്റെ തണ്ട് വെച്ച് ഞാൻ ABCD എഴുതി കാണിക്കുന്നത്. പണ്ടത്തെ കുറേ ഓർമ്മകളാണല്ലോ ഈ ഇതൊക്കെ വെച്ച് തണ്ട് മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കി. ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിന് മീൻ വറുത്തത് ഉണ്ട്, അത് വേണം, ഇലയിൽ വെക്കുന്നത് ഇഷ്ടമല്ലേ. അപ്പോൾ പിന്നെ ഇനി അത് സെപ്പറേറ്റ് വേണമെങ്കിൽ കൊടുക്കാം. അച്ചാറുണ്ട്, അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മതി. അച്ചാറൊന്നും അവന് ഇഷ്ടമില്ല.
അപ്പോൾ കുഞ്ഞ് പൊതിച്ചോറിൻ്റെ ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ചോറ് ഏകദേശം ആയി. ഇനി നമുക്കത് പൊതിഞ്ഞ് വയ്ക്കാം.
ആള് പിണക്കം മാറിയിട്ടാണോ വയലന്റ് ആയിട്ടാണോ വരണേന്നൊന്നും അറിയില്ല.
ഒരു മണിക്കൂറെങ്കിലും വെച്ചാലാണ് സെറ്റ് ആവുള്ളൂ. അപ്പോൾ ഇത് ചോറിട്ടു.
അപ്പോൾ ആദ്യം ഇതേ നമ്മൾ ചോറിട്ട് കൊടുക്കാം.
ചോറ് വലിയ ഇഷ്ടമില്ല.
ആൾക്ക് ചോറ് അത്ര ഇഷ്ടമില്ല, പലഹാരങ്ങളോടാണ് ഇഷ്ടം കൂടുതൽ. പിന്നെ അതേ ഫേവറേറ്റ്, ഇത് നല്ല ഇഷ്ടമാട്ടോ, പയറുപ്പേരി. പയറുപ്പേരി ഇതേ സെൻറ്ററിൽ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറ് അതൊന്നും അത്ര ഇഷ്ടമില്ല. മീൻ വറുത്തത് ഇലയിൽ വെക്കണത് ഇഷ്ടമില്ല. അപ്പോൾ വേണമെങ്കിൽ വന്നിട്ട് വേറെ സെപ്പറേറ്റ് കൊടുക്കാം. ദേ മുട്ട ഒരു പീസ്. ഇനി അടുത്തത് ചമ്മന്തി.
ഇത്രയും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കറികൾ അവന് ഇഷ്ടമില്ലാത്ത കാരണം കേട്ടോ. അപ്പോൾ മീനൊന്നും ഞാൻ അതിൽ വെക്കുന്നില്ല. ഇനി ഇത് നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കണം. എന്നിട്ട് ബാക്കി റിയാക്ഷൻ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
പൊതിയാൻ അത്ര എക്സ്പെർട്ടൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. എന്നാലും വാഴയില വാട്ടിയതിൻ്റെ മണം വരുമ്പോൾ നമുക്ക് തന്നെ കൊതിയാവും കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഓരോ നൊസ്റ്റാൾജി അല്ലേ അല്ലേ? ഓരോ കാലത്ത് നമ്മുടെ കുഞ്ഞി കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോയി. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇത് കഴിച്ച് പരിചയമുണ്ടോയെന്ന് പോലും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ അവർക്കും അത് കണ്ടും കേട്ടൊക്കെ പരിചയം ഉണ്ടാവും.
കുഴപ്പമില്ലാത്ത രൂപത്തിലായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി അവൻ വരാൻ വേണ്ടി നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഫിനിഷിംഗ് ഒന്നും ആരും നോക്കല്ലേ. അപ്പോൾ 1 മണിയാകുമ്പോൾ വരും. അപ്പം നമുക്ക് ബാക്കി പരിപാടികൾ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് സർപ്രൈസ് സെറ്റായിട്ടുണ്ട്. ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം. മിക്കവാറും അടിയായിരിക്കും, ദേഷ്യപ്പെട്ടിട്ടൊന്ന് പോയിരിക്കണം. അതുകൊണ്ട് എനിക്ക് കാര്യങ്ങൾ മൊത്തം വന്നാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഫുഡ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബാക്കി പരിപാടികളൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വരാം കേട്ടോ.
നമ്മുടെ പൊതിച്ചോറിൻ്റെ ആളെത്തിയിട്ടുണ്ട്. ദേ ഓപ്പൺ ചെയ്തു. കുറച്ച് ഐറ്റംസ് ഉള്ളൂ. അച്ചാർ വേണോ? അച്ചാർ വേണോ? ആ, കുറച്ച് അവന് വലിയ ഇഷ്ടമില്ല. മീൻ വറുത്തത് വെക്കട്ടെ, ഇപ്പൊ കൊണ്ടുവരേ. ഓക്കെ, അത് ഇലയിൽ നിനക്ക് വെക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. അപ്പൊ ഇനി കഴിച്ചു തുടങ്ങ. ചമ്മന്തി ഉണ്ട്, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു മീൻ വറുത്ത്. ആ, അപ്പോൾ അതേ നമ്മുടെ കുഞ്ഞി പൊതിച്ചോറിൻ്റെ ആളിതേ. സിമ്പിള്, ഒന്നുമില്ല. അവന് ഇഷ്ടപ്പെട്ട പയറ് കറി, പയറുപ്പേരി, മുട്ട, അതുപോലെ. അപ്പോൾ അതൊരു സിമ്പിൾ പൊതിച്ചോറ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറ, ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. അയ്യോ, ഓക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ. ടാറ്റാ.